നമസ്കാരം. Air India വിമാനാപകടം നടന്നിട്ട് ഇന്നേക്ക് കൃത്യം ഒരു മാസം പൂർത്തിയാവുകയാണ്. ഈ ഒരു മാസമായിട്ടും എന്താണ് അപകട കാരണം എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ. ഇന്ത്യയുടെ ഏവിയേഷൻ വിദഗ്ധരും ഇന്ത്യ ഗവൺമെൻറ് നിയോഗിച്ച പ്രത്യേക വിദഗ്ധ സംഘവും ബ്രിട്ടനിലെയും അമേരിക്കയിലെയും ഏവിയേഷൻ അന്വേഷണ സംഘവുമൊക്കെ പരസ്പരം സഹകരിച്ചും ഭിന്നിച്ചുമൊക്കെ അന്വേഷണം നടത്തിയിട്ടും കൃത്യമായൊരു നിഗമനത്തിൽ എത്തിയിരുന്നില്ല ഇതുവരെ. ഇതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ ലഭിച്ചപ്പോൾ, അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ ആളുകൾ ആകാംക്ഷയോടെ ആശങ്കയോടെ വാർത്തകൾ കാണുകയുണ്ടായി. ലോകമെമ്പാടുമുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഒരു മാസമായിട്ടും കിട്ടാത്തത്. എന്നാൽ അല്പസമയം മുമ്പ് ഞാൻ വായിച്ച അന്താരാഷ്ട്ര റിപ്പോർട്ടുകളിൽ പറയുന്നത് അപകട കാരണം കണ്ടെത്തിയെന്നാണ്. അപകടത്തെക്കുറിച്ചുള്ള അമേരിക്കൻ ഏവിയേഷൻ അതോറിറ്റിയുടെ അന്വേഷണം പൂർത്തിയായി. അന്വേഷണം അവർ അമേരിക്കൻ ഏവിയേഷൻ സംവിധാനങ്ങൾക്ക് കൈമാറിയിരിക്കുന്നു. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗം എന്ന നിലയിൽ വാൾസ്ട്രീറ്റ് ജേണൽ ഇന്നലെ അത് പ്രസിദ്ധീകരിച്ചു. വാൾസ്ട്രീറ്റ് ജേണൽ പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന് ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നിട്ടുണ്ട്. ഞാൻ അല്പം മുമ്പ് പല വിദേശ മാധ്യമങ്ങളിലും ഈ വാർത്ത വായിച്ചു. ആ വാർത്ത വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഡെയിലി മെയിലിലും ഗാർഡിയനിലും വാഷിംഗ്ടൺ പോസ്റ്റിലുമൊക്കെ വന്ന വാർത്തകളുടെ സ്ക്രീൻഷോട്ടാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. ഒട്ടുമിക്ക വിദേശ മാധ്യമങ്ങളിലും അമേരിക്കൻ അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ വാർത്തയായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപകട കാരണമായി അമേരിക്കൻ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത് രണ്ട് എഞ്ചിനിലേക്കും ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്ന, അതായത് ഈ വിമാന ഫ്യൂവലുണ്ട്, വിമാന ഇന്ധനമുണ്ട്. ഈ വിമാന ഇന്ധനം സപ്ലൈ ചെയ്യുന്ന സ്വിച്ചുണ്ട്. ഈ സ്വിച്ച് ഓഫായിരുന്നു. ഒരു വിമാനം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഓൺ ചെയ്യുന്നതും വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്യുന്നതുമായ ഒരു സ്വിച്ചുണ്ട്. ആ സ്വിച്ച് ഓഫായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ കണ്ടുപിടുത്തം. മറ്റൊരു കുഴപ്പവും വിമാനത്തിനുണ്ടായിരുന്നില്ല, മറ്റൊരു സാങ്കേതിക പ്രശ്നവും അവിടെ ഉണ്ടായിരുന്നില്ല. വിമാനത്തിൻ്റെ സ്വിച്ച് ഓഫായി. ഓഫായതുകൊണ്ട് തന്നെ വിമാനത്തിൻ്റെ ത്രസ്റ്റ് നഷ്ടപ്പെട്ടു. ഈ ത്രസ്റ്റ് നഷ്ടപ്പെട്ടാൽ വിമാനം പറന്നുയരുകയില്ല എന്നാണ് ഈ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ സ്വിച്ച് ഓഫായത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യം ബാക്കിയാവുന്നു. വിമാനം സ്വിച്ച് ഓൺ ചെയ്യാതെ ഒരു കാരണവശാലും പറന്നുയരുകയില്ല. അറുന്നൂറ്റി ഇരുപത്തഞ്ചടി ഉയരത്തിലെത്തിയതിന് ശേഷം ആ വിമാനത്തിൻ്റെ സ്വിച്ച് എങ്ങനെയാണ് ഓഫായത്? ഇത് ഓഫായതുകൊണ്ട് മാത്രമാണ് ത്രസ്റ്റ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് മാത്രമാണ് വിമാനം പറന്നുയരാതെ താണു വീണത്. മെയ്ഡേ കോൾ അവർ നടത്തിയത്. ഇതെങ്ങനെ സംഭവിച്ചു? ആക്സിഡൻ്റായി ഒരുപക്ഷെ പൈലറ്റിൻ്റെയോ കോ പൈലറ്റിൻ്റെയോ കൈകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഇടപെടലിൻ്റെ ഭാഗമായോ സംഭവിച്ച ഒരു അപകടമാണോ? അതോ സ്വിച്ചിന് എന്തെങ്കിലും തകരാറുണ്ടായിട്ട് അത് നിന്നുപോയതാണോ? അതോ ബോധപൂർവം പൈലറ്റോ കോ പൈലറ്റോ സ്വിച്ച് ഓഫ് ചെയ്തതാണോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. ആ സാധ്യതയും തള്ളിക്കളയുന്നില്ല.
ഒരുപക്ഷെ ബോധപൂർവം അട്ടിമറി നടത്തുന്നതിന് വേണ്ടി, അപകടമുണ്ടാക്കുന്നതിന് വേണ്ടി സ്വിച്ച് ഓഫ് ചെയ്തത് ആവാനും വഴിയുണ്ട് എന്നാണ് കണ്ടെത്തൽ. എന്തായാലും സ്വിച്ചാണ് വില്ലനെന്നും സ്വിച്ച് ഓഫായ നിലയിലായിരുന്നു, അതുകൊണ്ടാണ് വിമാനത്തിലേക്ക് ഇന്ധന പ്രവാഹം ഉണ്ടാവാതിരുന്നത് എന്നുമാണ് black box പരിശോധിച്ചതിന് ശേഷം അമേരിക്കൻ വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കൻ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ഇതാണെന്ന് വാൾസ്ട്രീറ്റ് ജേണലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയിലെ ഏറ്റവും പ്രമുഖ പത്രമാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്ത ഇത് പിന്നീട് മറ്റ് ലോക മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് കാര്യമായി ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യൻ അധികാരികളും ഇതേക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Indian Air Traffic Accident Bureau വിശദമായി തന്നെ വിദഗ്ധ സംഘത്തിന്റെ സഹായത്തോടെ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ഏവിയേഷൻ മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിലെ ഉള്ളടക്കം പുറത്തേക്ക് അവർ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമത്തിലും അത് ചോർന്നു വന്നിട്ടുമില്ല. അത് പൊതുജനങ്ങൾ അറിയേണ്ട വിവരമല്ല എന്നതാണ് ഇന്ത്യൻ ഏവിയേഷൻ അതോറിറ്റിയുടെ നിലപാട്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ അമേരിക്കൻ സംഘവും ഇന്ത്യൻ സംഘവും തമ്മിൽ പല ഭിന്നതകളുമുണ്ടായെന്നും രണ്ട് കൂട്ടരും പരസ്പരം സഹകരിച്ച് പ്രവർത്തിച്ചില്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇന്ത്യൻ സംഘം വളരെ സാവകാശമാണ് ബ്ലാക്ക് ബോക്സിലെയും മറ്റും വിവരങ്ങൾ പുറത്തേക്കെടുത്തത്, ശേഖരിച്ചത് എന്നതിൽ അമേരിക്കൻ സംഘത്തിന് പരാതിയുണ്ട്. അവർ ഈ ബ്ലാക്ക് ബോക്സുമായി അമേരിക്കയ്ക്ക് പോകാൻ ശ്രമിച്ചിരുന്നു. രാഷ്ട്രീയ കാരണങ്ങളാൽ അത് നടന്നില്ല. അമേരിക്ക അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ, ബോയിങ്ങിൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി വീഴ്ച മറച്ചുവെച്ചേക്കും എന്ന ആശങ്ക കൊണ്ട് അത്തരം വാർത്തകൾ പുറത്തു വന്നതോടെ ഇന്ത്യ വിസമ്മതിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ സംഘവും അമേരിക്കൻ സംഘവും തമ്മിൽ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഭിന്നതകളുണ്ടായിരുന്നെന്നും ഒരു ഘട്ടത്തിൽ അന്വേഷണത്തിൽ നിന്നും പിന്മാറി നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്തെങ്കിലും ആവട്ടെ, ഞങ്ങളില്ല എന്ന് പറഞ്ഞ് പോവാൻ അമേരിക്കൻ സംഘം ശ്രമിച്ചെന്നുമൊക്കെ ഇത്തരം മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും നിജസ്ഥിതി ഇന്ത്യ ഔദ്യോഗികമായി ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ പൈലറ്റിന് വീഴ്ചയാണ് അപകട കാരണം എന്ന സൂചനകളിലേക്ക് അമേരിക്കൻ അന്വേഷണ സംഘം എത്തുമ്പോൾ എങ്ങനെ പൈലറ്റിന് വീഴ്ചയുണ്ടായി, എന്തുകൊണ്ട് സ്വിച്ച് ഓഫായി എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം വേണ്ടിവരും. ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പോകാൻ പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner പറന്നുയർന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലെത്തിയപ്പോൾ തകർന്നു വീഴുകയായിരുന്നു. മെഡിക്കൽ കോളേജിലേക്കാണ് തകർന്നു വീണത്. ആകെ ഇരുന്നൂറ്റി അറുപത് പേർ കൊല്ലപ്പെട്ടു. അതിൽ നൂറ്റി അറുപത്തി ഒൻപത് പേർ ഇന്ത്യൻ പൗരന്മാരാണ്, അൻപത്തി മൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാർ. പക്ഷേ ബ്രിട്ടീഷ് പൗരന്മാരിൽ ഭൂരിഭാഗവും ഇന്ത്യൻ വംശജർ, ഗുജറാത്ത് വംശജരാണ്. ഏഴുപേർ പോർച്ചുഗീസുകാരായിരുന്നു, ഒരാൾ കാനഡക്കാരനായിരുന്നു. പന്ത്രണ്ട് ജീവനക്കാരും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മുപ്പത്തിയെട്ട് പേർ പരിസരവാസികളായിരുന്നു. മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിസരത്തുള്ളവരുമായിരുന്നു മുപ്പത്തിയെട്ട് പേർ. അങ്ങനെ ഇരുന്നൂറ്റി അറുപത് പേരാണ് കൊല്ലപ്പെട്ടത്. കൃത്യം ഒരു മാസം തികഞ്ഞപ്പോഴാണ് എന്തെങ്കിലും ഒരു സൂചന പുറത്തു വരുന്നത്. ഇപ്പോഴും അത് തന്നെയാണോ കാരണം എന്ന് ഔദ്യോഗികമായി ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ അമേരിക്കൻ അന്വേഷണ സംഘം ആ നിഗമനത്തിലെത്തി അന്വേഷണം പൂർത്തിയാക്കിയെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്.